കൺട്രോൾ റൂമിൽ നമ്മളെ കയ്യിൽ കിട്ടിയ സാധനം സുരക്ഷിതമായി അവരെ ഏൽപ്പിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
രക്ഷാപ്രവർത്തനത്തിന്റെ ഇടയ്ക്ക് കിട്ടിയ സ്വർണവും മറ്റും സുരക്ഷിതമായി കൺട്രോൾ റൂമിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പോകുന്ന നാട്ടുകാരെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
സ്വന്തം ജീവനും കുടുംബവും നഷ്ടപ്പെട്ട ആളുകൾക്ക് അവരുടെ മുതൽ നഷ്ടപ്പെടരുത് എന്ന
ഈ ഈ ഒരു പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ച് ജീവൻ പണയം വെച്ച് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ ശ്ലാഘിക്കുക. ഞങ്ങൾ ഇന്നാണ് ഞങ്ങൾക്ക് ഏറ്റവും മുകളിലേക്ക് ചെന്ന് കയറാൻ കഴിഞ്ഞത്. അവിടെ ചെന്ന് ഞങ്ങൾ വീടുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണിത്.
ആ ആ
അപ്പോൾ കിട്ടിയപ്പോൾ ഇത് ഉത്തരവാദിത്തത്തോടു കൂടെ കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കണം എന്നുള്ള ഒരു താല്പര്യം കൊണ്ട് ഞങ്ങൾ പോലീസ് കൺട്രോൾ റൂമിലേക്ക് പോവുകയാണ്.
പൊതുവെ രക്ഷാപ്രവർത്തകരോടൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് തന്നെ ഇതേപോലെ എന്തെങ്കിലും വീണ് കിട്ടുന്നതാണെന്നൊക്കെ ഒരുപാട് കുപ്രചരണങ്ങൾ ഇങ്ങനെ.
അത് അപൂർവത്തിൽ അപൂർവം ചില ആളുകൾ അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷേ എല്ലാവരെയും നമ്മൾ അങ്ങനെ കാണാൻ പാടില്ല. വളരെ ആത്മാർത്ഥമായിട്ടാണ് അവിടെ ആളുകൾ വർക്ക് ചെയ്യുന്നത്. മിനിയാന്ന് വന്ന ആളുകളുണ്ട്.
ഉം.
ഈ ഈ ഒരു പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ച് ജീവൻ പണയം വെച്ച് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ ശ്ലാഘിക്കുക, പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സത്യസന്ധരായിരിക്കുക എന്ന് മാത്രമേ നമുക്ക് ഈ സമയത്ത് പറയാൻ കഴിയുള്ളൂ.
ഉം. ബാക്കി എന്തൊക്കെയാണ് അവരുടെ വിലപ്പെട്ട ഡോക്യുമെന്റ്സ്
ഇതിൽ കുറച്ച് പാസ്ബുക്കുകളുണ്ട്, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ്, ആധാരമുണ്ട്.
ഒന്ന് കാണിക്കാം. ആ ഓക്കെ ഓക്കെ.
നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇതാണ്, ഇതിൽ നിന്നാണ്, ഇത് സൂക്ഷിച്ചിട്ടുള്ള ബാഗിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് ജെയ്സൺ ഫ്രാൻസിസ് എന്ന് പറയുന്ന ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഹോൾഡർ സൂക്ഷിച്ചിട്ടുള്ള ബാഗിൽ നിന്നാണ് നമുക്കിപ്പോൾ ഈ സാധനം കിട്ടിയിട്ടുള്ളത്.
എല്ലാം ഒരു കവറിലായിരുന്നു.
ആ പേരൊന്ന് വായിക്കൂ. ഇതിപ്പം ഈ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പം
ജെയ്സൺ ഫ്രാൻസിസ് ജെയ്സൺ ജെയ്സൺ ഫ്രാൻസിസ് എന്നാണ് പേര്.
അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ
ആ ആ
അദ്ദേഹത്തിന് അദ്ദേഹം അറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല.
എന്നൊന്നും നമുക്കറിയില്ല.
ഇവിടെ Imam Ghazali arts and science കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ബിലോങ്സ് കീപ്പ് ചെയ്തിട്ടുള്ള ഈ സാധനത്തിൽ നിന്നാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്.
അതെ, ഇതിനടുത്തുനിന്ന് തന്നെയാണോ ഈ ഈ സ്വർണം കിട്ടിയത്?
ആ ഈ ബാഗ് ഈ സ്വർ
ഒന്ന് കാണിക്കോ.
എല്ലാം ഒരു കവറിലായിരുന്നു.
ഒരു കവറിലായിരുന്നു.
ആ ആ
അതോടൊപ്പം തന്നെ കുറച്ച് പാസ്ബുക്കുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായി.
ആ കവർ നമ്മൾ കവർ ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ കാര്യങ്ങളാണ്.
ഞങ്ങൾ കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
Okay okay.
Okay, thank you.
ഇനി രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം എന്താ?
രക്ഷാപ്രവർത്തനം നടത്തുന്നവർ അവരവരുടെ കൃത്യമായ രീതിയിൽ അവർ ശരീരം മറന്നുകൊണ്ട് അവർ ചെയ്യുന്നുണ്ട്.
ആ ആ
ചെയ്യുന്ന ആളുകൾ അവിടെ പോയി സൂക്ഷിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്.
ആ ആ
അവൻ്റെ അവരവരുടെ ശരീരം നോക്കി ആണ് മറ്റുള്ളവരെ നമ്മൾ രക്ഷപ്പെടുത്താൻ എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമുക്കതിൽ ചെയ്യാനുള്ളത്.
ഉം. ഉം, ഉം.
എല്ലാവരും കഷ്ടപ്പെട്ട് ഇന്നലെ മുതൽ നിരാശരായിരിക്കുകയാണ്. അങ്ങോട്ടൊന്ന് കടന്നു കിട്ടാൻ വേണ്ടിയിട്ട് Mundakkai യിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു പ്രയാസം നേരിട്ടിരുന്നു.
ആ ആ
ഇന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് എല്ലാവർക്കും അവിടെ എത്തപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ പരിശ്രമിക്കുന്നു.
ഉം. അപ്പം വീടിൻ്റെ ആധാരം അടക്കം ഇതിനകത്തുണ്ട് അല്ലേ?
എല്ലാവരും രക്ഷപ്പെടുത്താൻ കഴിയട്ടെ.
ഉണ്ട് ഉണ്ട്.
Okay okay.
അപ്പം ഇങ്ങനെ നിരവധി രേഖകൾ പിന്നെ അതിനകത്ത് കിടക്കുന്നുണ്ട്.
ആധാരം
കിട്ടുന്നത് നമ്മൾ കൺട്രോൾ റൂമിൽ എത്തിച്ചാൽ ആ കുടുംബത്തിൽ ബാക്കിയുള്ള ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു സഹായം ഇത് തന്നെയായിരിക്കും.
ആ ആ
അതുപോലെ തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കിട്ടുകയാണെങ്കിൽ അത് പരമാവധി ഉത്തരവാദിത്തത്തോടെ ഉത്തരവാദിത്തത്തിൽ കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് രക്ഷാപ്രവർത്തകരോട് പറയാനുള്ള ഒരു കാര്യം.
ഉം, ഉം.
ചിലപ്പോൾ നമ്മൾ
ഇച്ചാച്ചി നിൽക്ക് നിൽക്ക്. ഈ സൈഡ്.
ഇവിടെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. എന്ത് കിട്ടിയാലും, എന്ത് വിലപിടിപ്പുള്ള സാധനങ്ങൾ കിട്ടിയാലും അത് കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
പ്രവർത്തകരെ ഈ അവർക്ക് കിട്ടിയ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഇവിടെ ഏൽപ്പിക്കുന്നത് കണ്ടിരുന്നു.
അ- അതെ അതെ
അപ്പം അത്തരത്തിലുള്ളൊരു സമീപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് വിമർശനങ്ങളാണ് കേൾക്കുന്നത് പതിവ്. പക്ഷെ ഒരുപാട് നല്ല മനുഷ്യര് ഇതുപോലെ
സ്വർണം ഉൾപ്പെടെ ഉള്ള സാധനങ്ങൾ ആ, രക്ഷാപ്രവർത്തകർ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്നലെയൊക്കെ ആധാരം, സ്വർണം, അങ്ങനെയുള്ള വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ പോലും ഇവിടെ കൊണ്ടുവന്നിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ ഏറ്റവും കൃത്യതയോടുകൂടി നമ്മളത് കൊടുക്കുകയും ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് കാണുന്നത്. രക്ഷാപ്രവർത്തകരെ അഭിനന്ദിക്കാതെ സാധ്യമല്ല. കാരണം അവർ വളരെ പണിപ്പെട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ചുവന്നീ കൺട്രോൾ റൂമിൽ തന്നെ കൊണ്ടുവന്നു. അതൊരു നല്ല മാതൃകയാണ്. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കണ്ടുകിട്ടിയാൽ അത് നിർബന്ധമായിട്ടും കൺട്രോൾ റൂമിലെ പോയിന്റിൽ ഏൽപ്പിക്കണം. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ചുമതലയുണ്ട്. അത് വളരെ കൃത്യതയോടുകൂടി സൂക്ഷിച്ച് അവരെ കണ്ടെത്തി അവർക്ക് തന്നെ കൊടുക്കുമെന്ന കാര്യത്തിൽ സർക്കാർ ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ആ വിധത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.